അപ്പം പറയൂ, പ്രണയത്തെ കുറിച്ച് പറയൂ.
ഞാൻ പറയാം.
എന്റെ കൂട്ട് അലവലാതി കേസൊന്നും അല്ലല്ലോ അങ്ങേര്. അത് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയാ മതി.
പ്രണയിക്കുന്നവരും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നതും പ്രണയിക്കാൻ പോകുന്നതും അങ്ങനെ.
ഒറ്റ മോനെ.
നീയും കള്ളേ ഞാനും കള്ളേ. ഈ അടിയിൽ കൂടുള്ള പണി വാങ്ങിച്ചിട്ട് നേരെ വാ നേരെ പോ.
പിന്നെ അതൊക്കെ കണ്ട് പണയം വെക്കുന്നവരും അങ്ങനെയൊക്കെ.
കോലത്തിൽ അവള് വളയില്ല.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ.
കുറേ നേരിട്ട് ബാക്കിൽ ചേച്ചി എന്റെ ഒരു കോമഡി എന്റെ ഒരു കോമഡി എന്ന് പറയുന്നുണ്ട്.
അവനെവിടം വരെ പോകും നോക്കാം.
ആ കോമഡിയുടെ സ്മെല്ല് മാറുന്നതിന് മുമ്പ് നമുക്ക് കേൾക്കാം.
നിനക്ക് ഫീൽ ചെയ്യരുത്, വേഗം പറഞ്ഞു തൊലക്കടാ.
വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാല്
അത് തീർന്നില്ലേ ഇതുവരെ? ആ.
ഞാനായിട്ടൊന്നും പറയുന്നില്ലേ.
കോമഡിയാണ്.
അല്ലെങ്കിൽ സീരിയസ്.
പ്രണയിച്ച് ഏ, തേപ്പ് കിട്ടി വാലും പൊക്കി ഓടുന്നതാണ് വാലന്റൈൻസ് ഡേ.
എടാ കള്ള മുടിമുടുക്കാ, നീ വമ്പൻ തന്നെടാ.
ന്യായമായിട്ടുള്ള ഒരു ഉത്തരവാണ്. തങ്കു വാല് മുളച്ചിട്ടുണ്ടോന്ന് ഞാനൊന്ന്
തന്നെയാണ് പ്രശ്നം. ഐവാച്ച, നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതുപോലെ തന്നെ നടത്തണം. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ഐവാച്ച മുട്ടുകുത്തരുത്.
പല സ്ഥലത്ത് ഒരു ഹ്യൂമർ സെൻസ് ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും ഞാൻ കണ്ടു.
പക്ഷേ പെണ്ണിനെ ഇഷ്ടപ്പെടണമെങ്കിൽ നിന്റെ ഭാഷ, നിന്റെ വേഷം, നിന്റെ നടത്തം, നിന്റെ രൂപം ആകെ അടിമുടി ഒന്ന് മാറണം. നീ ഒരു കോടീശ്വരനായി മാറണം മോനെ.